ഭൂലോക വൈകുണ്ഠമായ ഗുരുവായൂർ ക്ഷേത്രത്തിലെ തൃപ്പുക നെയ്യിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഗുരുവായൂരപ്പന്റെ നിത്യനിദാന ചടങ്ങിൽ ഏറ്റവും അവസാനത്തെ ചടങ്ങാണ് ഭഗവാന്റെ തൃപ്പുക എന്ന ചടങ്ങ്. ഭക്തജനങ്ങൾക്ക് ഏറെ വിശിഷ്ടമായതാണ് തൃപ്പുക ചടങ്ങ് കണ്ടു തൊഴുത് പ്രാർത്ഥിക്കുന്നത്. ഈ സമയം ഗുരുവായൂരപ്പനെ തൊഴുതു പ്രാർത്ഥിച്ചാൽ ആഗ്രഹ സാഫല്യമാണ് ഫലം. ഗുരുവായൂരപ്പന്റെ ചുറ്റുവിളക്ക് കഴിഞ്ഞതിന് ശേഷം ഭഗവാൻ ശ്രീകോവിലിനകത്തേക്ക് കയറുകയും ഭഗവാന് തൃപ്പുക ചടങ്ങിനുള്ള കാര്യങ്ങൾ ഒരുക്കുവാനായി കീഴ്ശാന്തി ക്ഷേത്ര ശ്രീകോവിലിന്റെ നട അടയ്ക്കുകയും ചെയ്യുന്നു. ഈ സമയം ഗുരുവായൂരപ്പന് അഷ്ടഗന്ധം പുകച്ച് എല്ലാവിധത്തിലുമുള്ള ഉറങ്ങുവാനുള്ള സൗകര്യം ഒരുക്കുകയാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. മന്ത്രം ജപിച്ചുകൊണ്ടാണ് മേൽശാന്തി ഈ ചടങ്ങുകളെല്ലാം ചെയ്യുന്നത്. ഇതേ സമയം പുറത്ത് ഭഗവാന്റെ പത്തുകാരൻ വാര്യർ എന്ന് പറയുന്ന ആൾ അതാത് ദിവസത്തെ നിത്യനിദാന വഴിപാടുകളുടെ കണക്കുകൾ ഓലയിൽ എഴുതി ഭഗവാന്റെ തിരുമുമ്പിൽ വായിച്ച് കേൾപ്പിക്കുന്നു. ഇതേ സമയം തന്നെ പുറത്ത് ഭക്തജനങ്ങൾ ഭഗവാനെ പ്രകീർത്തിച്ചുകൊണ്ട് ഒരു കീർത്തനം ചൊല്ലുന്നു. ഈ സമയത്ത് കീഴ്ശാന്തി ക്ഷേത്രത്തിനകത്ത് മന്ത്രം ചൊല്ലി ഭഗവാന് അഷ്ടഗന്ധം പുകച്ച് കുടിവിളക്കിൽ നെയ്യൊഴിച്ച് കത്തിക്കുന്നു. ഒരു ദിവസത്തെ എല്ലാ ചടങ്ങിലും കുടിവിളക്കിൽ നെയ്യൊഴിച്ച് ഭഗവാന് കാണിക്കണം. എല്ലാ പൂജയുടെയും വിശിഷ്ടമായ മന്ത്രങ്ങൾ അതിൽ അടങ്ങിയിരിക്കുന്നു. ആ നെയ്യാണ് ഭക്തജനങ്ങൾക്ക് പ്രസാദമായി കൊടുക്കുന്നത്. തൃപ്പുക നെയ്യ് അതിവിശിഷ്ടമാണ്. ഈ നെയ്യ് കഴിക്കുന്നത് ബുദ്ധി ഉയർച്ചയ്ക്കും ഐശ്വര്യപ്രദമായ ജീവിതം പ്രദാനം ചെയ്യാനും ഉത്തമമാണ്. ഇനി തൃപ്പുകയുടെ നെയ്യ് എപ്പോഴാണ് ലഭിക്കുക എന്ന് പറയാം. അത്താഴ പൂജയുടെ നട തുറക്കുന്നത് 8:15-നാണ്. 9:15 വരെയും അത്താഴ പൂജയുടെ ദർശനം ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം അത്താഴ ശീവേലിക്ക് വിളക്ക് എഴുന്നള്ളിപ്പിനായി ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളിയതിനു ശേഷമാണ് തൃപ്പുക ചടങ്ങ്. ഏകദേശം ഭക്തജനങ്ങൾ 9:30-ഓടുകൂടി ക്ഷേത്രത്തിലുണ്ടാവുകയാണെങ്കിൽ ഇതിനെല്ലാം പങ്കെടുത്ത് തൃപ്പുകയുടെ നെയ്യ് സേവിക്കാൻ സാധിക്കും. വളരെ കുറച്ച് പേർക്ക് മാത്രമേ ഈ നെയ്യ് ലഭിക്കൂ. ഈ സമയം ഭക്തജനങ്ങൾ കൊടിമരത്തിന്റെ ചുവട്ടിൽ ഉണ്ടെങ്കിൽ മാത്രമേ നെയ്യ് ലഭിക്കുകയുള്ളൂ. ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഏവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. എന്റെ ചാനൽ നിങ്ങൾ ഏവരും ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thanks for watching.